ഇവിടെ നത്തവിടെ കിടപ്പുട്ടെന്തേലും സന്ധികാരണ ശരി പേര് വിളിച്ചപ്പോ എ ചല്ലോ ഇത് എന്തുറക്കോടാ മയക്ക ഇപ്പൊ ഒന്ന് എപ്പോ സന്ധ്യ ആ അത് ഇന്നലെ സന്ധ്യയും കഴിഞ്ഞ് രാത്രിയും കഴിഞ്ഞ് നേരെ ഇപ്പൊ ഷൂ കിട്ടിയ പേര് തന്ത ഏതോ വാടകക്കാരനെ ഒഴിപ്പിക്കാൻ പോയെന്ന് പറയുന്ന കേട്ടു കിട്ടിയ തീർത്തുല്ലേ പിന്നെ കാശ് കീശ സമാധാനമായിട്ട് ഇടന്ന് ഉറങ്ങുന്ന ഒരു മോൻ ഒരുപാടുണ്ടല്ലേ ഒരു രൂപ നാപ്പത്തഞ്ചു പൈസ ഇനി ആരെങ്കിലും പിടിയാണിച്ച് കാശ് കിട്ടണോ മെടുങ്ങാൻ എന്തുവാ എന്റെ കുടുംബത്തോട്ടോ മീങ്കര പച്ച വെള്ളം ഞാൻ തരത്തില്ല ഞാൻ മരുന്നില്ല ഇനിയെങ്കിലും പഠിക്കേ മനുഷ്യന്മാരെ പോലെ ജീവിക്കാൻ നോക്ക് ഓ ഒരു പുണ്യാളച്ച നീ എന്താടാ മനുഷ്യന്മാരായത് നമ്മൾ ഒരുമിച്ച് പോരേ പയറ്റിയതല്ലേ

ഞാൻ ഏതാണ്ടൊക്കെ പറഞ്ഞു അവനും ഒന്നും കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു കൈ കാശുമില്ല കൊറച്ച് ചോറും വെച്ചേക്ക് ചിലപ്പോ വരും ഇനി കാര്യം ഞാൻ കൊടുത്തോളാം അല്ലെങ്കിൽ ആരുടെങ്കിലും കൈ കൊടുത്തേക്കാം എന്നാ കൊണ്ടു കൊടുത്തേക്കാ നല്ലത് അല്ലെ തിരിച്ചു കൊടുത്തു ചത്താലും വാശി കൊടുത്തില്ലല്ലോ എനിക്ക് തോന്നിട്ട് െ കാട്ടി ആവുന്നേ മോളെ പറഞ്ഞതാ പൊട്ടുവാങ്ങാം വീട് വാങ്ങാൻ ചായ വാങ്ങാം വെള്ളം വാങ്ങാം അങ്ങനെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിന്റെ തന്തോ ആർക്കാതെ എനിക്ക് വിഷപ്പില്ല ഞാനുണ്ടു രണ്ടും കൂടി പറയരുത് ഒന്നെങ്കി വിശപ്പില്ലെന്ന് പറയാ അല്ലെങ്കിൽ കഴിച്ചു പറയാ വീര്യം കാണിക്കണ്ട നല്ല മീൻകറിയാ കൊടംപുളി ഇട്ട് വെച്ച നല്ല അസല മീനാ വേണ്ടെങ്കിൽ ഞാൻ തിരിച്ചു കൊണ്ടുപോയിക്കള കേട്ടോ കഷ്ടപ്പെട്ട് തിന്നണ്ടല്ലാണ്ട് പറയണ്ട ഓ എന്റെ കെട്ടി അറിയാൻ പാടില്ലാത്ത ഒരാള് വാ ടാറ്റ ടാറ്റ ആ മറക്കല്ലേട്ടോ അതെ നടേ മാപ്പണ്ട അച്ചൻ അള്ളാഹോ വാ ആ

ുന്നു നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി അതിന് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി കിട്ടിയല്ലേ കിട്ടാ പോനാ ഞാൻ കൊണ്ടു സാരമില്ല ബാഗ് വളരെ െട്ടുണ്ട് ഇതില് പെട്ടെന്ന് കണ്ടുപിടിക്കാത്ത ഒരിടം ഉണ്ട് കൊടുത്തുപൊട്ടിട്ട് നന്നാക്കാൻ കൊണ്ടു വന്നതാ ഭാഗ്യം പോയില്ല വേറൊന്നും തോന്നരുത് ഇത് മരുന്ന് വാങ്ങിക്കാൻ ഇപ്പൊ കാശായിട്ട് ഇതേ ഉള്ളു മറക്കില്ല ഓ ഓ പെങ്ങള് നമ്മൾ എന്താ ഇത്ര വൈകിയത് ഒന്നും പറയണ്ട വരുന്ന വഴിക്ക് ഒരു അപകടം പറ്റി എന്റെ മാലയുടെ കൊളുത്ത് പൊട്ടിട്ട് ഞാൻ അത് ഒരു ബാഗിലിട്ടു ബോട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരുത്തം ബാഗും തട്ടിപ്പറിച്ചോണ്ട് ഒറ്റ ഓട്ടം എന്നിട്ട് കിട്ടി ഹലോ അതെ സാർ ജോലി ഓ തിരക്കലാണല്ലോ ഫോൺ പിന്നെ വിളിക്കാൻ പറയടോ വീട്ടിൽ ഹലോ എന്താ ത്രേസ്യാമ്മേ ഇല്ല ഞാനൊരു ഫയൽ നോക്കിയായിരുന്നു ഇന്ന് എത്താൻ പറ്റില്ല ഒരു അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് ഞാൻ അതെന്താ മനസ്സിലാക്കാത്ത കാറ് വർഷാപ്പിലായത് എന്റെ കുറ്റാണോ ഒരു ടാക്സി വിളിക്കി പിടിച്ച് പറിക്കാൻ പറ്റൂ തരണതല്ലേ വാങ്ങിക്കാൻ പറ്റുള്ളൂ വൈഫ് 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 ഞങ്ങൾ കോൺട്രാക്ടർമാരെ ഇങ്ങനെ ഇട്ട് പിഴിരുന്ന് സാറേ ഞാൻ പിഴിഞ്ഞില്ലല്ലോ ഇന്നെന്തിനാ എന്നെ ഇട്ട് ഇങ്ങനെ മനസ്സിലായില്ല കുരങ്ങ് നിങ്ങളെ കളിപ്പിക്കുന്നു അതോ നിങ്ങൾ കുരങ്ങനെ കളിപ്പിക്കുന്നു ആ കൊരങ്ങനെ പാമ്പിനെ പിടിച്ച പോലെയായി ഒന്നിക്ക് കുറങ്ങാവണം അല്ലെങ്കിൽ ഞാൻ ചാവണം കഥ മനസ്സിലായി പക്ഷെ കാര്യം മനസ്സിലായില്ല നിങ്ങളുടെ പുതിയൊരു ഏരിയില്ലേ ഒരു മൊഷടൻ അയാളുടെ ഉദ്ദേശം എന്താ കോൺട്രാക്ടർമാരെ നശിപ്പിക്കണം എന്താ എല്ലാവരും കൂടി അയാൾക്ക് ഇൻസ്പെക്ഷൻ നടത്തണ്ടേ നടത്തിക്കോട്ടെ ചുക്കിനും ചുണ്ടാമ്പരും ഒക്കെ ഇടപെടണം എന്ന് വെച്ചാ ഞങ്ങൾ വെയിലുള്ളത് പുണ്യത്തിനൊന്നും അല്ല കാണേണ്ടവരെയൊക്കെ കാണേണ്ട പോലെ ഇല്ലേ ആ എന്താ കണ്ടുപോട്ടെന്താ പറയണേ ഞങ്ങളുടെ പണികൾക്ക് തൃപ്തികരല്ലാത്രേ സിമന്റ് പോരാ കമ്പി പോരാ കട്ടനാലാന്തരം തൊട്ടനും പിടിച്ചേനും ഒക്കെ കുറ്റം അയാൾക്ക് എന്താ വീക്ക്നസ് കൊടുത്തേക്ക് കള്ളു വേണ്ട കാശു വേണ്ട പെണ്ണ് വേണ്ട വീക്ക്നസ് എന്താണെന്ന് ചോദിച്ചു മ്യൂസിക്കാൻ അത്ര മ്യൂസിക് ശ്രമിക്കാം ഓളക്കുട കൊടുക്കാം അതാകുമ്പോ തലവെല്ലോ അയ്യോ സാർ പറഞ്ഞാൽ ഏതാണ് കളി ഏതാണ് കാര്യം മനസ്സിലാവല്ലേ സാർ അയ്യോ അല്ല സാർ പണിത് രണ്ടാമത് പൊളിച്ചോണി എന്ന് പറഞ്ഞപ്പോ കളിയാണോ കാര്യമാണോ ഞങ്ങൾക്ക് മനസ്സിലായില്ലേ സാർ ഞാൻ പറഞ്ഞു കളിയായിരിക്കും പക്ഷെ അച്ഛൻ പറയുന്നത് കാര്യമാണെന്ന് മനസ്സിലാക്കി തരാം ബില്ലിൽ ഞാൻ ഒരു ഒബ്ജക്ഷൻ ചെയ്തു വെച്ചല്ലേ വെള്ളം കുടിക്കും വെള്ളം വെള്ളോ സർവ്വത്ത് തന്നെ ആയിക്കോട്ടെ രണ്ട് സർവ്വത്തും പാലും പഴവും കൈകളിലേന്തി പാലും പഴവും മീസൊക്കെ എന്റെ ഒരു വീക്ക്നസ് ആണ് സാർ അല്ല സാർ ഏതാ എന്റെ രാഗം കഴുത നോക്കി നോക്കി കണ്ണു കഴിച്ചു എന്നും കുടിച്ചു എന്നും എന്നോട് ഇപ്പൊ പഴയ പോലെ ഇഷ്ട എന്നാലേ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ത് കാര്യം ഇപ്പൊ പറയില്ല പിന്നെ പിന്നെ മമ്മി ക്ലബിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇപ്പൊ കൊണ്ടുവരാൻ കുഞ്ഞേ ഡാഡിക്ക് പറഞ്ഞോട്ടെ ഡാഡി ഇല്ലാത്തപ്പോ മമ്മി ക്ലബ്ബിൽ പോകണ്ടെന്ന് പറയണം പറയണം മമ്മി ഇല്ലാത്ത പടുക്കളിൽ തന്നെ ഇരുന്നാ മതി ബാക്കി കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ടെട്ടോ എന്റെ അടുത്തേക്ക് വന്നാൽ എന്താ ഇത്ര പേർ വെട്ടിച്ച് ഞാൻ ഇവിടെ അറിയൂ ഇതിനു മുമ്പും കണ്ണു വെട്ടിച്ചോ വരാറ് അന്നൊക്കെ എന്തൊക്കെ ചക്രവർത്തനങ്ങളാ പറയാറുള്ളത് ഇപ്പൊ എന്നെ കണ്ടുടോ എനിക്കറിയോ എന്നെ ചതിക്ക അപ്പൊ എന്നെ ചോദിച്ചതോ ഇല്ലാത്തവളല്ലേ അല്ലേ അങ്ങനെ പറയല്ലോ എന്റെ പറഞ്ഞില്ലേ ഞാൻ വായിച്ചു അത് മുഴുവൻ തകർത്തു നിങ്ങൾ എന്താ എവിടെ കിടന്ന് പരിക്കുന്നത് ഒരു ഗുളിക ഇത്തിരി വെള്ളം എടുക്കാൻ എന്റെ കാര്യം നോക്കാൻ നിങ്ങൾക്ക് സമയമില്ലല്ലോ എനിക്കൊന്ന് പുറത്തിറങ്ങട്ടെ ആ പെണ്ണിന്റെ ഓമനം ഇങ്ങനെ ഏത് നേരം നോക്കിയാലും ഇത്തിരി പ്രിയപ്പെട്ട ചോട്ടന് ഗാമുകി ഓമന എഴുതുന്നത് രണ്ടാഴ്ചയായി ചോട്ടൻ എന്റെ അടുത്ത് വരാത്തതിൽ സങ്കടമുണ്ട് എന്നും രാത്രി ഞാൻ ഉറങ്ങാതെ കത്തിരിക്കും കത്തിരിക്കേ ഓ കാത്തിരിക്കും എന്നോട് വെറുപ്പാണോ ചോട്ട എന്നെ വറുക്കരുത് പാവം വെറുക്കരുത് സ്നേഹിക്കണം ഒരു ഭയങ്കര കാര്യം അറിയിക്കാനാണ് ഈ കത്ത് എഴുതുന്നത് എന്റെ മാസക്കളി തെറ്റി ഏ എന്റെ മാസക്കുളി തെറ്റി ഞാൻ ർഭിണിയാണ് പൊട്ടിവിട്ട ജനലേക്ക് സത്യമാണോ നീ എഴുതിയത് അമ്മയാണോ സത്യം എന്റെ ജീവിതം തൊലച്ചല്ലോ നീ ഞാനോ രാത്രി കുടിച്ച് വെളിവില്ലാതെ എന്റെ മുറി കയറി വന്നിട്ട് ആന തരാ ആട് തരാ എന്നൊക്കെ പറഞ്ഞ എന്നെ മയക്കി നശിപ്പിച്ചിട്ട് ഇപ്പൊ ഞാൻ തളിച്ചെന്നോ ഞാനിവിടെ കെട്ടിത്തൂങ്ങി ചാവു ഓമനെ അങ്ങനെ നിർബന്ധമാണെങ്കിൽ ഭൂമി എത്രയോ അവിടെ നല്ല മാവും പ്ലാവും ഒക്കെ ആഹാ അങ്ങനെ ഞാൻ ചാവു ഞാൻ ഈ വീടിന്റെ മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കും ഓമനെ നമുക്കൊരു ആശുപത്രി പോയി കളയാ ഞാനത്ര ദുഷ്ടത്തി അല്ല ഞാനൊരു പെണ്ണാ ഞാൻ പ്രസവിക്കും കൊച്ചിന്റെ അച്ഛൻ ആരാന്ന് ചോദിച്ചാ ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് ആളുണ്ട് നിങ്ങൾ തന്നെ എന്റെ ഓമനെ എത്ര കാശ് വേണമെങ്കിലും ഞാൻ നിനക്ക് തരാം അത് സമ്മതിച്ച് നീ എന്നെ രക്ഷിക്കണം ഈ കുഞ്ഞു വളർന്നു വരുമ്പോ ആരാമ്മ എന്റെ അച്ഛൻ ചോദിച്ചാ ഞാൻ എന്തു പറയും എന്റെ ഒഴിച്ച് പേര് പേര് പറഞ്ഞ പോരല്ലോ ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് യോണി അയ്യോ അവൾക്ക് ഇങ്ങനെ കാണിക്കാൻ ഒരാൾ വേണം അത്രേ ഉള്ളൂ എന്നെ ഒന്ന് രക്ഷിക്കടാണോ താനേൽക്കാണെങ്കിൽ എനിക്ക് സന്തോഷമുള്ളൂ എന്നും എനിക്ക് പറ്റില്ല താനേൽക്കണ്ടേ പക്ഷെ ആരെങ്കിലും എന്റെ മാനം പൂവിടും നോക്കിയാ മാത്രം പോരാ അല്ലെങ്കിൽ വല്ല വിഷം കഴിച്ച് ഞാൻ മരിക്കും തന്റെ ബില്ലോടെ മരിക്കൊന്നും വേണ്ട കാശ് കൊടുത്താൽ എന്താ സാറേ കിട്ടാത്തത് അമ്മ വേണോ അച്ഛനെ വേണോ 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 ഭർത്താവിനെ ഭർത്താവിനെ ഭാര്യ അവൾക്കൊരു ഭർത്താവിന് കിട്ടിയ എന്നേക്കുമായി നരകത്തിന് ഞാൻ രക്ഷപ്പെടും ജീവിതകാലം മുഴുവൻ ഞാൻ തന്നോട് കടപ്പെട്ടി എന്റെ ബില്ല് അത് ബെന്നിയോട് സംസാരിക്കാം എന്നാ കാശും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കോ ഒരാഴ്ചക്കുള്ളിൽ അവൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരാളെ ഞാൻ ഉണ്ടാക്കി തരാം എന്താ പോരെ മതി മതി